ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി വെട്ടിക്കീറിയ റോഡുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ നാളെ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. പരിപാടി ജില്ലാ general secretary N K Rasheed Umari ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ ജൽ ജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിക്കീറിയ റോഡ് പുനർനിർമ്മിക്കാത്തത് കാരണം ജനങ്ങൾ ഏറെ ദുരിതമനുഭവിക്കുകയാണ്. മഴക്കാലം തുടങ്ങിയതോടെ കുഴിയെടുത്ത ഭാഗങ്ങളിൽ റോഡ് അമർന്ന് സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും കുഴിയിൽ താഴ്ന്നു പോകുന്നത് കാരണം പിഞ്ചു വിദ്യാർത്ഥികളടക്കം യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിയാണ് സ്കൂളിലും ജോലി സ്ഥലത്തും എത്തിച്ചേരുന്നത്. അഴിയൂർ, ഒഞ്ചിയം, ഏറാമല, ചോറോട് പഞ്ചായത്തുകളിലെ റോഡുകളാണ് വെട്ടിക്കീറി പുനർനിർമ്മിക്കാതെ കിടക്കുന്നത്.
ആ വാട്ടർ അതില്ല, അത് പറഞ്ഞില്ല. മാർച്ച് മാർച്ചിനെ പറയും. പിന്നെ അതിൻ്റെ എടുക്കണം.
ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കുന്നതിന് സർക്കാർ മാർഗരേഖകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
നാളെ എസ് ഡി പി ഐയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ഉമരി മാർച്ച്.
കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് റോഡുകൾ വെട്ടിക്കീറണമെന്ന് മാർഗരേഖയിൽ പറയുമ്പോൾ വലിയ ജെ സി ബി കൊണ്ടുവന്നാണ് ഇവിടെ റോഡുകൾ വെട്ടിക്കീറിയത്. അതുകാരണം വലിയ കുഴികൾ തന്നെ റോഡിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
ഇല്ല. ആ
അഴിയൂർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ ദുരവസ്ഥയ്ക്ക് അധികാരികൾ ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് ഡി പി ഐ Vadakara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആ വാട്ടർ അതില്ല, അത് പറഞ്ഞില്ല. മാർച്ച് അയ്യൂർ പതിനഞ്ച് അയ്യൂർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് മുതൽ ഒരുപാട് വാർഡുകൾ ഇപ്പോഴും പണി പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. ഒഞ്ചിയം പഞ്ചായത്തിൽ, അതേപോലെ തന്നെ ചോറോട് പഞ്ചായത്തിൽ, ഏറാമല പഞ്ചായത്തിൽ, നമ്മുടെ മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉൾഗ്രാമങ്ങളിലൊക്കെ നല്ല നല്ല റോഡുകൾ, ലക്ഷങ്ങൾ പണിത, കോടികൾ ചെലവിട്ട് പണിത റോഡുകൾ പോലും നിസ്സാരമായി ഇവർ വെട്ടിപ്പൊളിച്ച് പോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പരിഹാരം കാണേണ്ട പ്രാദേശിക ഭരണകൂടവും വാട്ടർ അതോറിറ്റിയും ഒക്കെ കൈമലർത്താൻ ഞങ്ങൾക്ക് ഫണ്ടില്ല, ഞങ്ങളല്ല കേന്ദ്രമാണ്, കേന്ദ്രമാണ് ഞങ്ങളല്ല ഇവരാണ്. യഥാർത്ഥത്തിൽ സാധാരണക്കാരോടൊപ്പം നിൽക്കേണ്ട അധികാരികളും ജന ജനപ്രതിനിധികളും ഒക്കെ കൈമലർത്തുകയാണ് ഈ വിഷയത്തിൽ. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് പരിഹരിക്കേണ്ടത്? അത് അധികാരികളാണ്. ഈ ഒരു പിന്നെ സംഗതി ജനസമക്ഷം തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് എസ് ഡി പി ഐ നിരന്തരം നിവേദനങ്ങളും മറ്റു പലതും പ്രാദേശിക ഭരണകൂടത്തിനും വാട്ടർ അതോറിറ്റിയൊക്കെ സമീപി സമീപിച്ചിട്ട് കൊടുത്തിട്ട് പോലും അതിലൊരു പരിഹാരം കാണാത്തത് കൊണ്ട് നാളെ കൃത്യം പത്ത് മണിക്ക് വാട്ടർ അതോറിറ്റിയിലേക്ക് എസ് ഡി പി ഐ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. അത് ഒന്നുകൊണ്ടുമല്ല, അധികാരികളുടെ കണ്ണു തുറക്കണം. ഇവിടുത്തെ സാധാരണക്കാരും അതേപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികളും സ്കൂൾ ബസ്സടക്കം താഴ്ന്നു പോവുകയാണ്. ഇപ്പോൾ പുതിയ പുതിയ വാർത്തകൾ നമ്മൾ കണ്ടു. സ്കൂൾ വിദ്യാർത്ഥികൾ പോകുന്ന ബസ്സുകൾ താഴ്ന്നു പോകുന്നു, ഓട്ടോറിക്ഷ താഴ്ന്നു പോകുന്നു, സ്കൂട്ടർ മുമ്പോട്ട് പോകുന്നില്ല, സൈക്കിൾ, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ നമ്മൾ ദിവസം വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ പിന്നെ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പദ്ധതികളും പൂർത്തീകരിച്ച് ഇനി പണി തുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തണം. ഇപ്പോഴും നിങ്ങൾ കാണാം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇപ്പോഴും തകൃതിയായ റോഡ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.